Hello friends, Smart Start PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി കേരള ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പുതിയ പദ്ധതിയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ മത്സര പരീക്ഷകൾക്കോ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സുകൾക്കോ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മാസം 1000 രൂപ സ്വന്തമാക്കാം. കേരള ഗവൺമെൻറ്റിൻ്റെ പുതിയ പദ്ധതി പ്രകാരം ഒരു വർഷത്തേക്ക് 12,000 രൂപ ലഭിക്കും. ഈ സ്കീമിൻ്റെ പേര് പ്രജ്വല എന്നാണ്. ഈ പദ്ധതിയുടെ സർക്കാർ ഉത്തരവ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സംസ്ഥാനത്തുള്ള തൊഴിലന്വേഷകരായ യുവാക്കൾക്കൊരു കൈത്താങ്ങായിട്ട് യുവതലമുറയ്ക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് എന്ന പദ്ധതിക്കാണ് സർക്കാർ അംഗീകാരം നൽകിയിരിക്കുന്നത്. തൊഴിൽ രംഗത്ത് മികവ് തെളിയിക്കാനും വിവിധ മത്സര പരീക്ഷകളിൽ വിജയിക്കാനും വേണ്ടിയുള്ള യുവാക്കളുടെ ശ്രമത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ പലർക്കും അവരുടെ സ്വപ്നങ്ങൾ നടപ്പാക്കാൻ തടസ്സമാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ കണക്ട് ടു സ്കോളർഷിപ്പ് പദ്ധതി പ്രജ്വല ആരംഭിക്കുന്നത്. യുവാക്കളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും അവരുടെ പഠനോത്സാഹം നിലനിർത്തുകയും നൈപുണ്യ വികസനത്തിലൂടെ തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഈ പദ്ധതി കേരള സംസ്ഥാനത്തിലെ യുവജനങ്ങൾക്ക് വേണ്ടി കേരള സംസ്ഥാന സർക്കാർ എംപ്ലോയ്മെന്റ് വകുപ്പ് മുഖേനയാണ് ആവിഷ്കരിച്ചത്. വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കാൻ തൊഴിൽ പരിശീലനത്തിനുള്ള സാമ്പത്തിക സഹായം നൽകുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം 1000 രൂപ ഒരു വർഷത്തേക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ 18 മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ള യുവതീ യുവാക്കളിൽ +2, VHSC, ITI, diploma, degree വിജയത്തിനു ശേഷം വിവിധ സ്കിൽ കോഴ്സുകൾ പഠിക്കുന്നവരോ വിവിധ ജോലിക്ക് വേണ്ടിയോ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയോ തയ്യാറെടുക്കുന്നതോ ആയ യുവതീ യുവാക്കളാണ്. 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന യുവതീ യുവാക്കൾക്കാണ് ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കുന്നത്. ഈ പദ്ധതിയിൽ പങ്കാളികളാവാനുള്ള അർഹതാ മാനദണ്ഡങ്ങളാണ് ഇനി പറയുന്നത്. കേരള സംസ്ഥാനത്തിലെ സ്ഥിര താമസക്കാരായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അപേക്ഷിക്കുന്ന വർഷം ജനുവരി 1 അടിസ്ഥാനമാക്കി 18 വയസ്സ് പൂർത്തിയായവരും 30 വയസ്സ് കവിയാത്തവരുമായിരിക്കണം അപേക്ഷകർ എന്ന് പറയുന്നു. ഇനി ആർക്കൊക്കെയാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുന്നവർ? കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അനുബന്ധ സ്ഥാപനങ്ങൾ, രാജ്യത്തെ അംഗീകൃത സർവകലാശാലകൾ, ഡീംഡ് സർവകലാശാലകൾ, നിലവിൽ പ്രവർത്തിച്ചു വരുന്ന അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവരോ UPSC, സംസ്ഥാന PSC, സർവീസ് സെലക്ഷൻ ബോർഡ്, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റു കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ എന്നിവ നടത്തുന്ന മത്സര പരീക്ഷകൾക്ക് അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ എന്ന് പറയുന്നു. അർഹരായ ആദ്യത്തെ 5 ലക്ഷം പേർക്ക് സ്കോളർഷിപ്പ് നൽകുന്നതായിരിക്കും. ആദ്യം ആപ്ലിക്കേഷൻ അയക്കുന്ന 5 ലക്ഷം പേർക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാ ക്രമത്തിൽ സ്കോളർഷിപ്പ് ലഭിക്കും. ആദ്യം ആരാണോ അപേക്ഷ അയക്കുന്നത് അതിനനുസരിച്ച് ആദ്യത്തെ 5 ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. വാർഷിക കുടുംബ വരുമാനം 1 ലക്ഷം രൂപ കവിയരുതെന്ന് പറയുന്നു. അപ്പം അതിന് താഴെ വരുമാനമുള്ളവർക്കാണ് ഈ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ യോഗ്യരായിട്ടുള്ളവർ. പിന്നെ പറയുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിതരണം ചെയ്യുന്ന വേറെ ഏതെങ്കിലും സ്കോളർഷിപ്പ് നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഈ സ്കോളർഷിപ്പിന് നമ്മൾ അർഹരായിരിക്കില്ല. നൈപുണ്യ പരിശീലനം, മത്സര പരീക്ഷാ പരിശീലനം എന്നിങ്ങനെ ഏത് വിഭാഗത്തിലായാലും ഒരു വ്യക്തിക്ക് ഒരു തവണ പരമാവധി 12 മാസത്തേക്ക് മാത്രമേ ഈ സ്കോളർഷിപ്പ് ലഭിക്കാൻ അർഹതയുള്ളൂ. അപേക്ഷകർക്ക് സ്വന്തമായി ആധാർ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ട് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇപ്രകാരമുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കോളർഷിപ്പ് തുക വിതരണം ചെയ്യുന്നത്. പിന്നെ പറയുന്നത് മത്സര പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർ അതിന് ആധാരമായ രേഖകൾ UPSC, സംസ്ഥാന PSCന്റെ ഒറ്റത്തവണ registration certificate, service selection board, കരനാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ നടത്തുന്ന മത്സര പരീക്ഷകൾക്ക് അപേക്ഷ സമർപ്പിച്ചതായി തെളിയിക്കുന്ന രേഖകൾ, അത് ഓൺലൈനായി ഓഫ്ലൈനായി അപേക്ഷ അക്നോളജ്മെന്റ് ഡൗൺലോഡ് ചെയ്തതും അല്ലാത്തതുമായ സർട്ടിഫിക്കറ്റുകൾ എന്നിവയും ഹാജരാക്കേണ്ടതാണ്. പിന്നെ ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത് നൈപുണ്യ വികസന പരിശീലന കോഴ്സുകൾക്കും മത്സര പരീക്ഷാ പരിശീലനത്തിനുള്ള കോഴ്സുകൾക്കും മാത്രമാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. JEE, net, set തുടങ്ങിയ പ്രവേശന എലിജിബിലിറ്റി ടെസ്റ്റുകൾക്കൊന്നും ഈ സ്കോളർഷിപ്പ് ലഭിക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഒരു വർഷം ഈ സ്കോളർഷിപ്പിന് അർഹരായവർക്ക് തുടർന്ന് അപേക്ഷിക്കാൻ അർഹത ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്നു. സ്കോളർഷിപ്പിൻ്റെ തുക നമ്മൾ പറഞ്ഞു 1000 രൂപയാണ് പ്രതിമാസം, പരമാവധി 12 മാസം വരെ ലഭിക്കും. ഈ തുക ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ മുഖേന നേരിട്ട് അപേക്ഷകരുടെ ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് സ്കോളർഷിപ്പ് തുക വിതരണം ചെയ്യുന്നത്. നമ്മൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നവരാണെങ്കിൽ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട ആവശ്യമായ രേഖകളാണ് ഇനി പറയുന്നത്. പ്രായം തെളിയിക്കാനുള്ള രേഖ വേണം, ഒന്നുകിൽ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SSLC certificate. പിന്നെ വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ BPL ration കാർഡിൻ്റെ പകർപ്പ്, പരിശീലന സ്ഥാപന മേധാവി നൽകുന്ന സർട്ടിഫിക്കറ്റ്, പരീക്ഷയ്ക്ക് അപേക്ഷിച്ച വിവരങ്ങളോ അല്ലെങ്കിൽ കോഴ്സ് വിവരങ്ങളോ ചേർന്ന രേഖ. പിന്നെ അപേക്ഷകൻ്റെ ആധാറുമായി ബന്ധിപ്പിച്ച bank account number, IFSC code, ആധാറിൻ്റെ പകർപ്പ്. ഇത്രയും രേഖകളാണ് നമ്മൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത്. ഇത്രയും മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുക.
പ്രജ്വല പദ്ധതിയുടെ അപേക്ഷാ ഫോറം എംപ്ലോയ്മെൻറ്റ് വകുപ്പിൻ്റെ ഓൺലൈൻ സംവിധാനത്തിൻ്റെ വിവിധ വശങ്ങൾ കൂടി പരിശോധിച്ച് പിന്നീട് തയ്യാറാക്കി സമർപ്പിക്കുന്നതാണ് എന്നാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള ടൈം ആയിട്ടുണ്ടാവില്ല. ഇതുപോലുള്ള അപ്ഡേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.